62ാമത് സ്കൂൾ കലോത്സവം രണ്ടാം ദിവസം പിന്നിടുമ്പോൾ പ്രധാന വേദിയായ ആശ്രാമം മൈതാനത്ത് വ്യത്യസ്തമായ നിരവധി കാഴ്ചകൾ സന്ദർശകർക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ പ്രധാനമായും വിവിധ തരം സ്റ്റാളുകളിൽ നിന്ന് നിരവധിയായ സേവനങ്ങൾ സന്ദർശകർക്ക്, കലാസ്വാദകർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. അതിൽ സവിശേഷമായ ഒരു സാന്നിധ്യമാണ് കൊല്ലം ജില്ലയിലെ ഓട്ടോ തൊഴിലാളികൾ. ഇന്നലെ മുതൽ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ടാണ് അവർ അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഓട്ടോ കൂട്ടായ്മയെക്കുറിച്ച് അതിന്റെ സംഘാടകർ നമ്മോട് സംസാരിക്കും.
കാസ്ക് സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരു സംഘം കുറച്ച് തൊഴിലാളികൾ ഇതിൽ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല, എറണാകുളം ജില്ല, കോഴിക്കോട്, ഇടുക്കി, വയനാട്, ആലപ്പുഴ, അങ്ങനെ 9ഓളം ജില്ലകളിൽ ഈ പ്രവർത്തനം ഇപ്പം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു കൂട്ടായ്മയാണ്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഡ്രൈവർക്കൊരു കൈത്താങ്. ഇതിൽ ഈ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്ന ഡ്രൈവർമാർ പലയിടത്തും ഓട്ടം പോകുന്നവരാണ്. അവർക്ക് ആ വഴി വെച്ച് ഒരു ആപത്തോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരുമ്പോൾ എളുപ്പം സഹായിക്കാൻ ഒരു സഹായി വേണം. അപ്പോൾ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഗ്രൂപ്പിനകത്തോട്ട് നമ്മളൊരു എവിടെ ഒരു ആപത്തോ കാര്യങ്ങളോ പറ്റുമ്പോൾ ഞങ്ങൾ ഇന്നടത്ത് കിടപ്പുണ്ട്, എൻ്റെ വണ്ടി ഇന്നടത്ത് കംപ്ലൈൻ്റ് ആയി, ഇന്നടത്ത് കിടപ്പുണ്ട് എന്ന് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ചെല്ലുക, അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ആപത്ത് പറ്റി കിടക്കുന്ന ഒരു ഡ്രൈവർക്ക് നമ്മൾ ഈ തരുന്ന മെമ്പർമാർ തരുന്ന മാസവരിയിൽ നിന്നും ചെറിയൊരു കൈത്താങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നടത്തുന്ന ഈ പരിപാടി ഞങ്ങൾ ഇന്നലെ തുടങ്ങിയതാണ്. 4-ാം തീയതി തൊട്ട് 8-ാം തീയതി വരെ വൈകുന്നേരം. ഇതും നമ്മുടെ മെമ്പർമാരെന്ന സാമ്പത്തികം കൊണ്ടുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇതിൻ്റെ ലക്ഷ്യം ഇത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റ് രീതിയിലുള്ളൊരു പ്രവർത്തനമില്ല. ഇതിനകത്ത് രാഷ്ട്രീയങ്ങളോ മത ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും പാടില്ല. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരും എല്ലാ യൂണിയനിലുള്ള ആൾക്കാരും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനകത്തൊരു രാഷ്ട്രീയ പ്രവർത്തനം ഇതിനകത്തില്ല.
ഓട്ടോ തൊഴിലാളികൾ എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രാഥമികമായി ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. ജനങ്ങളുടെ നിത്യജീവിതവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവർ സ്കൂൾ കലോത്സവ വേദിയിൽ ശ്രദ്ധേയമായ സാന്നിധ്യമാവുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്.
ഞങ്ങളുടെ ഈ കാസ്ക് എന്ന് പറയുന്നത് ഒരു സൗഹൃദ കൂട്ടായ്മയാണ്. kerala ആട്ടോ തൊഴിലാളികളുടെ എല്ലാം കൂടെ കാസ്ക് എന്ന് പറയുന്ന സംഘടനയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്താണ് ഇത് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ഇത് കൊല്ലം ജില്ലയിൽ 275ഓളം മെമ്പേഴ്സും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തോ ചെയ്യണം, ഞങ്ങൾക്ക് 2023-ൻ്റെ അവസാനം എന്തോ ആയാലും ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ സ്കൂൾ കലോത്സവത്തിൻ്റെ കാര്യമാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡ്രിങ്ക്സ് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ച് അങ്ങനെ ഞങ്ങൾ മറ്റുള്ള എല്ലാവർക്കും ഇതൊരു പ്രയോജനമാവുമെന്ന് വിചാരിച്ച് ഞങ്ങളിത് ചെയ്തു. പക്ഷേ ഇത് ഞങ്ങൾക്കൊരു നല്ല ഒരു വിജയമായി ഞങ്ങൾ കാണുന്നു.
പ്രധാന വേദിയിൽ നിന്ന് ക്യാമറാമാൻ മോഹസിൻ മുഹമ്മദിനൊപ്പം M Biju Shankar.
waytonikah.com, the exclusive Muslim matrimonial site.